ഉപയോഗശൂന്യമായ കൊയ്ത്ത് യന്ത്രം വീടിൻ്റെ പരിസരത്ത് സൂക്ഷിച്ച കർഷകൻ ഇപ്പോൾ വിനയായിരിക്കുകയാണ്. എറണാകുളം മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്തിലെ പൈങ്ങാരപ്പള്ളിയിൽ കർഷകനായ വെട്ടിക്കാട്ടിൽ കുര്യാക്കോസ് എന്നയാളാണ് തൻ്റെ വീടിനോട് ചേർന്ന് ഈ കൊയ്ത്ത് യന്ത്രം സൂക്ഷിച്ചത്. രണ്ടായിരത്തി എട്ടിൽ ഇരുപത്തിയെട്ട് ലക്ഷം രൂപ മുടക്കി വാങ്ങിയ കൊയ്ത്ത് യന്ത്രമാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്. അന്ന് പാടശേഖര സമിതിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന കുര്യാക്കോസ് ചേട്ടൻ താൽക്കാലികമായി ഒരു സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ ഇത് വാങ്ങുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് തന്നെ അത് വിനയായി മാറിയിരിക്കുകയാണ്. കുര്യാക്കോസ് ചേട്ടൻ നമുക്കിപ്പം ഉണ്ട്. എത്ര കാലം മുതൽ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കിടക്കുന്നു?
ഞാൻ രണ്ടായിരത്തി അഞ്ചിലാണ് ഈ ഈ കൃഷിഭവനിലെ സെക്രട്ടറി ആയിട്ട് ചാർജ് എടുത്തത്. അതിനോടൊപ്പം തന്നെ ഈ പൈങ്ങാരപ്പള്ളി പാടശേഖര സമിതിയുടെ സെക്രട്ടറി പ്ലസ് കർമ്മസേനയുടെ സെക്രട്ടറി, കർമ്മസേനയുടെ കീഴിലാണ് ഇതൊക്കെ വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി എട്ടിൽ ഞാൻ ഞാൻ മുൻകൈ എടുത്തൊക്കെയാണ് കൃഷി ഓഫീസർക്ക് മുൻകൈ എടുത്ത് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സഹായിച്ചാണ് ചെയ്തത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടൊക്കെ ആയപ്പോഴത്തേക്കും ഇതിൻ്റെ ശരിയായ കമ്പനി കൊറിയൻ കമ്പനിയാണ്. അപ്പോൾ അവിടുന്ന് അവരാ കമ്പനി നിർത്തി. നമ്മൾ ബാംഗ്ലൂരിൽ നിന്നാണ് സാധനങ്ങളൊക്കെ വരുത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് കിട്ടാതെ വന്ന കാരണം പിന്നെ കുറേ കാശൊക്കെ അവിടെ നിന്നൊക്കെ ഇതൊക്കെ വേറെ പാർട്സൊക്കെ ഇട്ട് ഓടിച്ചെങ്കിലും അന്നത്തെ പ്രസിഡൻറ്റ് വളരെ ഉത്സാഹപൂർവ്വമായിട്ട് ഓടിക്കാനൊക്കെ നോക്കിയെങ്കിലും സംഗതി പത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം രൂപ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പോയതല്ലാതെ ബെനിഫിറ്റ് കിട്ടില്ല. പിന്നെ അതിനെപ്പറ്റി ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് പഞ്ചായത്ത് ഭരണസമിതിയും കർഷക കൂട്ടായ്മയും എല്ലാം കൂടി ഒരു പുതിയ യന്ത്രം വാങ്ങിക്കണമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഇതെന്ത് ചെയ്യുന്നത്, അവിടെ കാർഷിക സൂക്ഷിപ്പ് കേന്ദ്രമുണ്ട്. അവിടെ ചുമ്മാ പ്ലെയിനായിട്ട് ഇതുപോലെ കിടക്കുമായിരുന്നു. അപ്പോൾ ഒരു പുതിയ കെട്ടിടം പണിത് നമുക്ക് ഈ പഞ്ചായത്തിലെ എല്ലാ ഉപകരണങ്ങളും അവിടെ കൊണ്ടിടാമെന്നും പറഞ്ഞാണ് അവിടെ ഒരു സൂക്ഷിപ്പ് കേന്ദ്രം പണിത്. അപ്പോൾ ഇത് എന്നോട് പ്രസിഡൻറ്റ് പറഞ്ഞ്, ഇത് അവിടെ അങ്ങനെ വഴിക്കിട്ട് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഊരിക്കൊണ്ട് പോകും, ചേട്ടൻ സുരക്ഷിതമായിട്ടൊരു സ്ഥലത്ത്. അപ്പം ഞാനിങ്ങനെ ഈ സ്ഥലം കിടക്കണ കണ്ട് ഞാൻ ഈ കൊടുത്താണ് ഈ റോഡിന് സ്ഥലേ. അപ്പോൾ ഒതുക്കിയിടാനായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അതിപ്പോൾ എനിക്ക് വിനയായി. ഈ മതിൽ എല്ലാവരും മതിൽ കെട്ടിയിട്ട് വർഷങ്ങളായി, എനിക്ക് മതിൽ കെട്ടാൻ പറ്റണില്ല, ഇതിങ്ങോട്ട് ചേർന്ന് കിടക്കണ തന്നെ. അപ്പോൾ ഞാൻ പഞ്ചായത്തിൽ ചെന്ന് പരാതി പറഞ്ഞ് ഒരു രജിസ്റ്റേർഡ് കത്തൊക്കെ അയച്ചു, ഒരു റെസ്പോൺസും ഇല്ല. ആ മെമ്പർമാരെ കണ്ട് പറയാനുള്ളതൊക്കെ പറഞ്ഞു, കൃഷി ഓഫീസർക്ക് പരാതി കൊടുത്തു, ഒരനക്കവും ഇല്ല. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഞാൻ ഒരു പ്രകാരത്തിൽ കൂലിക്കാരെ കൂട്ടി ഒന്ന് ഒതുക്കി വെച്ച് ഒരു ആശാരിക്ക് കടന്നു പോകാനുള്ള ഒരു വഴിയുണ്ടാക്കി. അന്നേരം നിങ്ങൾക്ക് കാണാമല്ലോ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ. ഞാൻ രണ്ടായിരത്തി അഞ്ച് മുതൽ ഇരുപത്തി മൂന്ന് വരെ മെയ് വരെ ഞാൻ ഇതിനകത്ത് കഷ്ടപ്പെട്ട, ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത് പഞ്ചായത്താണ് ഇതിൻ്റെ അധികാരി, പഞ്ചായത്താണ് ഇതിൻ്റെ വിഹിതമൊക്കെ അടച്ചേക്കണത്.
ഇതിപ്പോൾ ഏറ്റെടുക്കേണ്ടത് ആരാണ്?
ജില്ലാ പഞ്ചായത്ത് അന്ന് അന്നത്തെ ആ അവർ മാറ്റണില്ല, മാറ്റണത് മാറ്റണമെങ്കില്ല.
നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടിട്ട് അവരത് കൊണ്ടുവന്നായിരുന്നു.
ഈ സൂക്ഷിപ്പ് കേന്ദ്രമുണ്ട് ഈ അരക്കുന്നത്ത്, അതൊരു അര ഏക്കർ സ്ഥലത്ത് വലിയൊരു കെട്ടിടമൊക്കെ പണിതുണ്ട്. അവിടെയാണ് ഈ പുതിയ യന്ത്രമൊക്കെ സൂക്ഷിക്കുന്നത്, ഈ പഴയതെല്ലാം കൊണ്ട്. ഇതിവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ ഈ വീട്ടിലിപ്പോൾ ഒരു കല്യാണം വരാൻ പോവാ, നിങ്ങളതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുക. ഈ വീട്ടിലെ ചെറുക്കൻ ഫോറിൽ നിന്ന് ഇവിടെ ഒരു കല്യാണം നടക്കാൻ പോവാ. എൻ്റെ വീട് ഇതാ, ഈ നാട്ടിൽ കൂടെ രണ്ടും മൂന്നും പ്രദക്ഷിണം ഇതിലെ പോവുക. അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര നാണക്കേടാണ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ബുദ്ധിമുട്ടായി തുടങ്ങി.
സമീപവാസികൾക്ക് കൂടി ബുദ്ധിമുട്ടാണ്.
ഈ നിങ്ങൾക്കറിയാമല്ലോ, ഈ വീട്ടിലൊരു കല്യാണം നടക്കുക, ഈ വാഹനം ഇവിടെ കിടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് ഏതാ? ഓരോ പ്രദക്ഷിണവും പത്തോ ആയിരം ആൾക്കാരിതിൽ പോവുക ആണ്ടിൽ. അന്നേരം ഇതൊരു അപമാനമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇതൊക്കെ നമ്മൾ പല കാലങ്ങളിൽ അധികാരികൾ പറയുന്നെങ്കിലും നമുക്ക് യാതൊരു റെസ്പോൺസ്. ഇപ്പം എന്നെ സംബന്ധിച്ച് പേഴ്സണലായിട്ട് ഈ മതിലൊന്ന് കെട്ടിയെടുക്കണ്ടേ ഇതിങ്ങനെ.
ശരി ശരി ഓക്കെ. ഇരുപത്തെട്ട് ലക്ഷം രൂപ മുടക്കി വാങ്ങിയതാണ്. കുറച്ച് കാലം അത് ഉപയോഗിച്ചു. പിന്നീട് ഈ കൊറിയർ കമ്പനിയായിരുന്നു. ഉപകരണങ്ങളൊക്കെ അല്ലെങ്കിൽ സാമഗ്രികളൊക്കെ കിട്ടാതെ വന്നതോടെ വീണ്ടും അത് പ്രവർത്തനരഹിതമായി. ഇപ്പോൾ ഈ വഴിയരികിൽ ഈ ചേട്ടൻ്റെ വീടിനോട് ചേർന്നുള്ള സമീപത്തുള്ള സ്ഥലത്ത് ഉപേക്ഷിച്ചിരിക്കുകയാണ്. അത് ഇപ്പോൾ കുര്യാക്കോസ് ചേട്ടനും സമീപവാസികൾക്കൊക്കെ ദുരിതമായി മാറുകയാണ്. എത്രയും വേഗം ഇതിൽ നിന്ന് ഇവിടെ നിന്ന് മാറ്റിത്തരണമെന്നൊരു അഭ്യർത്ഥന കൂടി നാട്ടുകാരും ഈ കുര്യാക്കോസ് ചേട്ടനൊക്കെ ഗ്രാമപഞ്ചായത്ത് അധികൃതരോട് അഭ്യർത്ഥിക്കുകയാണ്. മുളന്തുരുത്തിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജീവനതിനൊപ്പം C R Shyam, Focus News T V.